കരുതലിന്റെ സ്നേഹസ്പർശം, AKG memorial cooperative hospital, Kannur.
യോഗാസന അസോസിയേഷന്റെ ആറാമത് സംസ്ഥാന ചാമ്പ്യൻഷിപ്പ് സമാപിച്ചു. 2 ദിവസങ്ങളായി നടന്ന ചാമ്പ്യൻഷിപ്പിൽ കാസർഗോഡ് ജില്ല ഓവറോൾ ചാമ്പ്യന്മാരായി. കണ്ണൂർ ചൊവ്വ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഓഗസ്റ്റ് 31, സെപ്റ്റംബർ 1 തീയതികളിലായാണ് ചാമ്പ്യൻഷിപ്പ് നടന്നത്. മൂന്ന് വേദികളിലായി സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് 200-ഓളം കുട്ടികൾ പങ്കെടുത്ത പരിപാടിയിൽ കാസർഗോഡ് ജില്ല ഓവറോൾ ചാമ്പ്യന്മാരായി. തൃശൂർ രണ്ടാം സ്ഥാനവും തിരുവനന്തപുരം മൂന്നാം സ്ഥാനവും നേടി. സമാപന ചടങ്ങിൽ സംസ്ഥാന പ്രസിഡന്റ് വാസുദേവൻ നമ്പൂതിരി സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ചാമ്പ്യൻഷിപ്പ് ഡയറക്ടർ രജിത രാജേന്ദ്രൻ, സംസ്ഥാന ട്രഷറർ കെ വേലപ്പൻ നായർ, ജില്ലാ പ്രസിഡന്റ് ബിജു കാരായി, ജോയിന്റ് സെക്രട്ടറിമാരായ രവിശങ്കർ നഗളാഗുളി, പ്രവീൺ പ്രസന്നൻ, സംസ്ഥാന വൈസ് പ്രസിഡന്റ് എം.ആർ. ബേബിമോൻ എന്നിവർ പ്രസംഗിച്ചു.
നമുക്കറിയാം, യോഗാസന ആരോഗ്യത്തിനും അതേപോലെ സമാധാനത്തിനും എല്ലാറ്റിനും ലോകശാന്തിക്കും എല്ലാം വേണ്ടിയിട്ട് കുറച്ച് കാലമായിട്ട് അത് നല്ല പ്രചരണം കിട്ടിക്കൊണ്ടിരിക്കുന്നൊരു കാലഘട്ടമാണ് ഇത്. അപ്പോൾ എല്ലാ വർഷവും നമ്മൾ ഇതുപോലെ യോഗാസന ചാമ്പ്യൻഷിപ്പ് നടത്തുന്നുണ്ട്. ഇത് ആറാമത്തെ ചാമ്പ്യൻഷിപ്പാണ്. അപ്പോൾ ഇതിൽ ഏകദേശം ഒരു 160-ഓളം കുട്ടികളും വലിയ ആൾക്കാരും എല്ലാം കൂടിയിട്ട് 12 ഐറ്റത്തിൽ ഒരു ആറ് ഐറ്റംസ് ആയിട്ട് 12 വിഭാഗങ്ങളായിട്ട് ആണ് ഇത് നടത്തുന്നത്. ഇതിൽ പ്രത്യേകതയായിട്ട് പറയാനുള്ളത്, നമ്മുടെ നാഷണൽ ചാമ്പ്യൻഷിപ്പിലേക്കെല്ലാം പോകണമെങ്കിൽ ഇതിൽ വഴി മാത്രമേ പോകാൻ സാധിക്കുള്ളൂ. ബാക്കിയൊക്കെ സ്റ്റേറ്റും മറ്റു മത്സരമാണ്. കേന്ദ്ര ആയുഷിന്റെ നേരിട്ട് കീഴിലുള്ള ഏക സംഘടന ഈ യോഗാസന ഭാരത്താണ് നടത്തുന്നത്.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.